പത്തരമാറ്റിൽ ഉടൻ വരുവാൻ പോകുന്ന ഒരടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവിനെ കള്ളക്കേസിൽ കുടുക്കി പോലീസ് സ്റ്റേഷനിൽ കയറ്റുകയും അതിലൂടെ നന്ദു പോലീസ് ട്രെയിനിങ് ക്യാമ്പിൽ പ്രവേശിക്കുന്നത് തടയുകയും നന്ദു ഒരിക്കലും പോലീസ് യൂണിഫോമിൽ എത്താതിരിക്കുവാൻ പരിശ്രമിക്കുകയും ചെയ്ത അനാമികയെയും വേണുവിനെയും രേവതിയെയും പൊളിച്ചടുക്കിക്കൊണ്ട് നന്ദു പുറത്തു വരികയും ഒടുവിൽ ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോവുകയും ചെയ്തു. അനാമികയ്ക്കേറ്റ ഏറ്റവും വലിയൊരു അടിയായിരുന്നു ഇതെന്ന് വേണമെങ്കിൽ പറയാം. ഇതോടെ ജാമ്യം ലഭിക്കാത്ത കുറ്റം ചുമത്തി നന്ദുവിനെ റിമാൻഡ് ചെയ്യിക്കുവാനും ഒടുവിൽ പോലീസിൽ കയറിക്കൂടുക എന്നുള്ള തന്റെ ഭാവി പദ്ധതിയെ തന്നെ നശിപ്പിച്ചു കളയുവാനുള്ള അനാമികയുടെ ഗൂഢ പദ്ധതി തകർക്കപ്പെടുകയായിരുന്നു. ഒരു വലിയ പ്രതീക്ഷയായിരുന്നു സത്യത്തിൽ അനാമികയുടെ മുൻപിൽ തകർന്നു വീണത്. കാരണം അത്രത്തോളം അനാമിക സന്തോഷത്തിലായിരുന്നു. നന്ദുവിനെതിരെ നടത്തിയത് പഴുതടച്ചുള്ള ആക്രമണമായിരുന്നു. നല്ല രീതിയിൽ പണം മുടക്കിയിട്ട് ചെയ്തെടുത്ത ഒരാസൂത്രണം വളരെ നിസ്സാരമായിട്ട് നന്ദു പൊളിച്ചടുക്കി കൊടുത്തതിലുള്ള ആ ഒരു വലിയ ആഘാതം വേണുവിന്റെ മനസ്സിനെ വല്ലാതെ ഉലച്ചിട്ടുമുണ്ട്. നന്ദുവിനെ അകത്താക്കുവാൻ കളിച്ചത് അനാമികയും കുടുംബവുമാണ് എന്നുള്ള വ്യക്തമായ ധാരണ അനന്തപുരിയിലും നന്ദാവനത്തിലുമുള്ള ഓരോ ആൾക്കാരുടെയും മനസ്സിൽ വ്യക്തമായിട്ടുണ്ട്. സംഗതികളെല്ലാം പാളിപ്പോയി എന്ന് തിരിച്ചറിഞ്ഞ അനാമിക വേണുവിനെ ഫോണിൽ വിളിച്ച് തന്റെ നിരാശയും സങ്കടവും ഒട്ടും മറച്ചു വെക്കാതെ സംസാരിക്കുകയാണ്. അച്ഛാ, എൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷയാണിപ്പോൾ തകർക്കപ്പെട്ടിരിക്കുന്നത്. ഉറപ്പായിട്ടും അവൾ അകത്ത് കിടക്കുമെന്ന് പ്രതീക്ഷിച്ച ആ വാർത്ത കേൾക്കുവാൻ കാത്തിരുന്ന ഞാനിപ്പോൾ ആകെ മാനസിക സംഘർഷത്തിലാണ്. അവൾ പുറത്തിറങ്ങിയെന്ന് മാത്രവുമല്ല, ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോവുകയും ചെയ്തു. ഇനിയിപ്പോൾ കാര്യങ്ങളൊന്നും നമ്മൾ പിടിക്കുന്നിടത്ത് നിൽക്കില്ല, എല്ലാം കൈവിട്ടുപോയി. ട്രെയിനിങ് കഴിഞ്ഞ് അവൾ പുറത്തിറങ്ങുന്നത് എസ് ഐ ആയിട്ടായിരിക്കും. അവൾക്കെതിരായി ഈ കളി കളിച്ചത് ആരാണെന്ന് അവൾ കണ്ടുപിടിക്കും. ഒടുവിൽ അതിനുള്ള നല്ല ഒന്നാം തരം പണി അവൾ നമുക്കിട്ട് വെക്കുകയും ചെയ്യും. എന്തായാലും വല്ലാത്തൊരു കഷ്ടമായി പോയത്. എൻ്റെ മോളെ, നീ ഇങ്ങനെ വിഷമിച്ചിട്ട് കാര്യമുണ്ടോ? നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഒറ്റ ദിവസം കൊണ്ട് എല്ലാം ഒന്നും അവസാനിക്കില്ലല്ലോ. ഇനിയും നമ്മുടെ മുൻപിൽ അവസരങ്ങളുണ്ട്. അവൾ പോലീസ് യൂണിഫോമിൽ എത്തരുത് എന്ന് നമ്മൾ തീരുമാനിച്ചുറപ്പിച്ചാൽ അതിടില്ല. അച്ഛൻ എന്തൊക്കെയാണ് അച്ഛാ ഈ പറയുന്നത്? പോലീസ് ട്രെയിനിങ്ങിന് അറ്റൻഡ് ചെയ്യാൻ പോയ അവൾ പുറത്തിറങ്ങുന്നത് പോലീസായിട്ടായിരിക്കും. അതിനിടയിൽ ട്രെയിനിങ് ക്യാമ്പിൽ കയറി ആർക്കെങ്കിലും അവളെ ഇല്ലാതെയാക്കാനൊക്കെ പറ്റുമോ? മോളെ, അതിനൊക്കെയുള്ള മാർഗങ്ങൾ അച്ഛൻ കണ്ടെത്തിയിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും അവൾ ട്രെയിനിങ് ക്യാമ്പിന്റെ മുറിക്കകത്ത് തന്നെയല്ലല്ലോ ഇരിക്കുന്നത്. ഇടയ്ക്ക് അവൾ പുറത്തേക്ക് ഇറങ്ങും. അവിടെ അവളെ കാണുവാൻ വേണ്ടി നമ്മൾ ചില ആൾക്കാരെ ഏർപ്പാടാക്കിയാൽ അവർ കൃത്യമായിട്ട് പണി നടത്തിയിട്ട് പോരും. പിന്നെ അതിനൊക്കെ വലിയ കാശ് ചെലവുണ്ട് കേട്ടോ. തന്നെയുമല്ല, പോലീസ് ട്രെയിനിങ് ക്യാമ്പിൽ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെ ആക്രമിക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യുന്നതിനൊന്നും നിസ്സാര പണമൊന്നും ചെലവഴിച്ചാലും പറ്റില്ല. അതിനൊക്കെ പ്രൊഫഷണൽ ടീമുകളെ തന്നെ കണ്ടുപിടിക്കേണ്ടി വരും. നമ്മുടെ നാട്ടിലുള്ള ലോക്കൽ റൗഡികൾക്ക് കൊടുക്കുന്നത് പോലെ അയ്യായിരവും പതിനായിരവും ഒന്നും കൊണ്ട് നിൽക്കില്ല. അതിന് മിനിമം പത്ത് ലക്ഷം രൂപയെങ്കിലും ചെലവഴിക്കേണ്ടി വരും. പക്ഷേ കാശിറക്കിയാൽ അതിന് പ്രയോജനമുണ്ടാവും. അച്ഛാ, അച്ഛൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇതുപോലെയൊക്കെ തന്നെയല്ലേ മുൻപ് ഓരോ പണികൾ തുടങ്ങുന്നതിന് മുമ്പ് അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്? അച്ഛൻ ഏർപ്പാടാക്കുന്ന ഏതെങ്കിലും ഗുണ്ടകൾ മോശക്കാരാണെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടോ? എല്ലാം കഴിഞ്ഞ് തോറ്റ് തുന്നം പാടി കഴിയുമ്പോൾ അവന്മാരുടെ തലയിൽ കുറ്റവും കെട്ടിവെച്ചിട്ട് അച്ഛൻ നൈസായിട്ട് തലയൂരുകയും ചെയ്യും. എൻ്റെ മോളെ, അതിപ്പോൾ ആരുടെ മേൽ പഴിചാരിയിട്ടും കാര്യമില്ല. കഷ്ടകാലം എന്ന് പറയുന്നത് നമ്മെ വിടാതെ പിന്തുടരുകയാണ്. അതിനെ മറികടക്കുവാൻ ഭാഗ്യം കൂടി കടാക്ഷിക്കണ്ടേ? അങ്ങനെ ഭാഗ്യങ്ങളില്ലാത്തത് കൊണ്ടല്ലേ കൂടുതൽ പണം കൊടുത്ത് നന്നായിട്ട് പണിയറിയാവുന്ന ആൾക്കാരെ ഇറക്കണമെന്ന് ഞാൻ പറഞ്ഞത്.
അച്ഛാ, അച്ഛൻ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ഈ പത്തും ഇരുപത് ലക്ഷവും അമ്പത് ലക്ഷവും ഒക്കെ തരാൻ എവിടെ നിന്നാണ്? അടിച്ചു മാറ്റുവാൻ പറ്റുന്നതിന്റെ പരമാവധി ഞാൻ അടിച്ചു മാറ്റി. അത് പണമായിട്ടും സ്വർണമായിട്ടും ഒക്കെ അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്തു. മോളെ, നീ അങ്ങനെ പറയരുത്. അനന്തപുരി തറവാട്ടിൽ വലിയ നിധിശേഖരത്തിന്റെ നടുവിലാണ് നിന്റെ ഉറക്കം. അങ്ങനെയുള്ളിടത്ത് നീ ഒന്ന് മനസ്സ് വെച്ചാൽ ഒന്നോ രണ്ടോ മാലയോ നെക്ലസോ ഒക്കെ ഈസിയായി കിട്ടില്ലേ? അതൊക്കെ കൊണ്ടുപോയി വിറ്റാൽ തന്നെ ഈ പറഞ്ഞ ലക്ഷങ്ങൾക്കൊക്കെ ഒത്തിരി മുകളിൽ കിട്ടും മോളെ. എൻ്റെ അച്ഛൻ അനന്തപുരി തറവാട്ടിൽ നിധിശേഖരം ഉണ്ടെങ്കിൽ അത് കാണുന്നിടത്തെല്ലാം വലിച്ചു വാരിയിട്ടിരിക്കൊന്നുമല്ല. ഇവിടെ സേഫായിട്ടുള്ള ലോക്കറും പിന്നെ സി സി ടി വി ക്യാമറകളുമൊക്കെ ഉണ്ട്. ഇവിടെയുള്ളവരുടെയൊക്കെ കണ്ണു വെട്ടിച്ച് ഇത്രയുമൊക്കെ ഞാൻ ചെയ്തു. ഇനിയിപ്പോൾ എനിക്കൊരു പിടിയുമില്ല എന്താ ചെയ്യുക എന്ന്. മോളെ, നീ അങ്ങനെ പറയരുത്. മനസ്സ് വെച്ചാൽ ഇതെല്ലാം നടക്കുന്ന കാര്യങ്ങളാണ്. മുൻപും ഇതുപോലെ തന്നെ ആയിരുന്നല്ലോ. പറ്റില്ല പറ്റില്ല എന്ന് നീ തന്നെ പറഞ്ഞിടത്തു നിന്നാണ് പിന്നെയും പിന്നെയും നീ എടുത്തുകൊണ്ട് തന്നത്. ഇതിനു മുമ്പ് അനന്തപുരിയിൽ നിന്നും മോള് മോഷ്ടിച്ച സ്വർണവും പണവുമെല്ലാം കണ്ടിടത്തെല്ലാം വാരി വലിച്ചിട്ടിരുന്നു ഒന്നും അല്ലല്ലോ. അതെല്ലാം സുരക്ഷിത സ്ഥലത്ത് തന്നെയാണിരുന്നത്. അവിടെ നിന്നല്ലേ മോളിതെല്ലാം പൊക്കിയത്. അതുപോലെ തന്നെ എന്തെങ്കിലും മാർഗം നോക്കണം. ബുദ്ധിമുട്ടാതെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല മോളെ. അനാമികയും വേണുവും തമ്മിലുള്ള ഈ സംഭാഷണങ്ങളെല്ലാം ഈ സമയത്ത് മുറിയുടെ പുറത്തു നിന്നുകൊണ്ട് വ്യക്തമായി ദേവയാനി കേൾക്കുന്നുണ്ട്. അനാമിക പിന്നെയും പറയുകയാണ്, അച്ഛാ, ഞാനിപ്പോൾ ആകെ ധർമ്മസങ്കടത്തിലാണ്. എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു വ്യക്തതയുമില്ല. ഇപ്പോൾ ഈ കേസ് കൂടെ തോറ്റതോടുകൂടി ആകെ കൂടി എൻ്റെ മനസ്സിൻ്റെ കൺട്രോൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ അവളെ എങ്ങനെയെങ്കിലും ഒതുക്കിയേ പറ്റൂ. അവളെ ഇല്ലാതെയാക്കിയിട്ടാണെങ്കിൽ കൂടി, ഇല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. അവൾ ജീവനോടിരിക്കുന്നിടത്തോളം കാലം എൻ്റെ അനന്തപുരിയിലെ ജീവിതം ഒരിക്കലും സുരക്ഷിതമായിരിക്കില്ല. അതുകൊണ്ട് അച്ഛൻ എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാക്കണം. ഹാ മോളെ, അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞത്. വഴികൾ നമ്മുടെ മുൻപിൽ ഒന്നല്ല, നൂറുകണക്കിന് വഴികളുണ്ട്. പക്ഷേ എല്ലാത്തിനും പണം മുടക്കണം. പണം മുടക്കുവാൻ പറ്റില്ല എങ്കിൽ പിന്നെ മോള് ഇതൊക്കെ അങ്ങ് മനസ്സിൽ നിന്ന് കളഞ്ഞേക്ക്. എൻ്റെ അച്ഛൻ അച്ഛൻ അങ്ങനെയൊന്നും പറയരുത്. ഊണിലും ഉറക്കത്തിലും എല്ലാം ഇപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ കാണുന്ന കാഴ്ച പോലീസ് യൂണിഫോമിൽ അനന്തപുരിയിലേക്ക് കയറി വരുന്ന നന്ദുവിൻ്റെ മുഖം മാത്രമാണ്. ആ കാഴ്ച യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ അവൾ ഇവിടെ വന്ന് എൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കും. ഇത്രയും നാൾ ഇവിടെ ചെയ്തു കൂട്ടിയത് മുഴുവൻ അവൾ പൊക്കും. ആ കൂട്ടത്തിൽ എന്നെ മാത്രമായിരിക്കില്ല, അച്ഛൻ്റെയും അമ്മയുടെയും കാര്യത്തിലും തീരുമാനമുണ്ടാകും. അതുകൊണ്ട് അച്ഛൻ ഞാൻ പറയുന്നതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കി എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ ശ്രമിക്കണം. എൻ്റെ പൊന്നുമോളെ, ഞാൻ എന്ത് ചെയ്യാനാ? പൈസ കൊടുക്കാതെ ആരെങ്കിലും ഈ പണിക്ക് ഇറങ്ങിത്തിരിക്കുമോ? അതുമല്ല, പോലീസിന്റെ ട്രെയിനിങ്ങിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാളിനെ ഇല്ലാതെയാക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വെറുതെ ആരെങ്കിലും വരുമോ? മോളെ, ഞാൻ പറയുന്നത് നീ കേൾക്ക്. നീ ഒന്നുകൂടി ആത്മാർത്ഥമായിട്ടൊന്ന് പരിശ്രമിക്ക്. ഒരാളുടെ സ്വർണമായിട്ടൊന്നും എടുക്കണ്ടെന്ന്. അപ്പോഴല്ലേ ഈ പ്രശ്നമുണ്ടാകുന്നത്. അവിടെ ഒരു വരുമാനവുമില്ലാത്ത ജലജയുടെ കയ്യിൽ പോലും പിടിപ്പത് ആഭരണങ്ങളാണുള്ളത്. അതിൽ നിന്ന് ഒന്നോ രണ്ടോ നഷ്ടപ്പെട്ടാൽ അവരൊന്നും അറിയില്ലെന്നേ. അതുകൊണ്ട് നീ അവിടുത്തെ മുത്തശ്ശിയുടെയും വല്യമ്മയുടെയും നിന്റെ അമ്മായിയമ്മയുടെയും ജലജയുടെയും എല്ലാ സ്വർണ്ണശേഖരങ്ങളിൽ നിന്ന് ഒന്നും രണ്ടുമൊക്കെ ആയിട്ട് എടുത്താൽ മതി.
വലുതൊന്നും വേണ്ട, നാലു പേരുടെ കയ്യിൽ നിന്ന് ഒരു പത്ത് പവനെങ്കിലും സംഘടിപ്പിക്കാൻ നോക്ക്. അത് വെച്ചിട്ട് മാക്സിമം ഞാൻ കാര്യങ്ങൾ ശരിയാക്കാം. അച്ഛാ, അച്ഛൻ ഈ പറയുന്നത് പോലെ കാര്യങ്ങളൊക്കെ നടക്കുമോ? അതോ കാശ് മേടിച്ചുകൊണ്ട് ആണുങ്ങൾ അവരുടെ വഴിക്ക് പോകുമോ? അച്ഛൻ ഓരോ പ്രാവശ്യവും മോഷണം നടത്തുവാൻ പറയുമ്പോൾ എൻ്റെ നെഞ്ചിടിക്കുകയാണ്. പിന്നെ ഇത് എൻ്റെ അത്യാവശ്യമായി പോയതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ചെയ്യാം. പക്ഷേ പണി കൃത്യമായി നടന്നിരിക്കണം. അല്ലാതെ നിലനിൽപ്പിനെ തന്നെ അപകടത്തിലാക്കിക്കൊണ്ട് ഞാൻ കാശുണ്ടാക്കി തന്നു കഴിഞ്ഞ് ഒടുവിൽ സ്ഥിരം പറയുന്ന പല്ലവിയും കൊണ്ട് അച്ഛൻ എൻ്റെ അടുത്തേക്ക് വരരുത്. മോളെ, ഇക്കുറി നമുക്ക് തെറ്റ് പറ്റില്ല. ഇവിടെയും നമുക്ക് മിസ്റ്റേക്കുകളൊന്നും പറ്റിയിരുന്നില്ല. നല്ല രീതിയിൽ തന്നെയാണ് കാര്യങ്ങളൊക്കെ ഓപ്പറേറ്റ് ചെയ്തത്. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കാത്ത വഴിയിൽ കൂടി കാര്യങ്ങൾ നീങ്ങിപ്പോയി. ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒന്ന് രണ്ടെണ്ണത്തെ ആയിപ്പോയി നമ്മുടെ കയ്യിൽ കിട്ടിയത്. അല്ല, ഈ ക്രിമിനലുകളല്ലാതെ പിന്നെ ആരാ മോളെ മാനമര്യാദയ്ക്ക് ജീവിക്കുന്നവരാരെങ്കിലും ഇത്തരം പണിക്ക് ഇറങ്ങിത്തിരിക്കുമോ? പക്ഷേ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പിലെറിയണം എന്നുള്ള ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അത് അച്ഛൻ കാര്യമായിട്ട് ശ്രദ്ധിക്കാൻ മറന്നുപോയി. അവിടെയാണ് പണി പാളിയത്. സത്യത്തിൽ ആ മാരാർ വക്കീല് വലിയ ആനയാ ചേനയാണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടും ഞാൻ അത്രയ്ക്കങ്ങോട്ട് ചിന്തിച്ചില്ല. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാത്ത വഴികളിൽ കൂടി പോയി സി സി ടി വി ക്യാമറകളൊക്കെ അരിച്ചു പെറുക്കി ഈ ചെറുക്കനും പെണ്ണും തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ, അതും പഴയ കാലഘട്ടം മുതലുള്ളത് അയാൾ ശേഖരിച്ചുകൊണ്ടാണ് കോടതിയിലെത്തിയത്. അവൾ തന്നെയാണ് അവളുടെ കേസ് വാദിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷത്തിലിരിക്കുകയായിരുന്നു മോളെ. കാരണം ഇന്ന് തന്നെ അവളെ റിമാൻഡ് ചെയ്യും എന്ന പ്രതീക്ഷയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. എന്നാൽ ഈ മാരാർ വക്കീൽ മുന്നമേ കൂട്ടി അവളെ ജയിലിൽ പോയി പോലീസുകാർ പോലും കാണാതെ ആർക്കും സംശയത്തിനിട കൊടുക്കാതെ കൃത്യം കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം ഓപ്പറേറ്റ് ചെയ്ത് അവളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടായിരുന്നു പോകുന്നത്. അല്ലാതെ ജയിലിൽ കിടക്കുന്ന അവൾക്ക് അവിടെ കിടന്നുകൊണ്ട് ഇത്രയും കാര്യങ്ങളൊക്കെ കോടതിയെ ധരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അവക്ക് പ്രത്യേകിച്ച് ദിവ്യദൃഷ്ടിയൊന്നുമില്ലല്ലോ. എന്തായാലും ഇനിയിപ്പോൾ മോളെ ചത്ത കൊച്ചിന്റെ ജാതകം നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. മുൻപിൽ എന്താണ് വഴി എന്നുള്ളത് ചിന്തിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാനിതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. ഞാൻ ഏറ്റെടുത്ത കാര്യം ഞാൻ പൂർത്തിയാക്കും മോളെ. അതുകൊണ്ട് അതിൻ്റെ പിൻപിൽ മുടക്കാനുള്ള പണം അത് നിനക്ക് സാധിക്കും അവിടെ നിന്നുണ്ടാക്കാൻ. അതുമായിട്ട് നീ എൻ്റെ അടുക്കിലേക്ക് വാ. എന്നിട്ട് അടുത്ത പരിപാടി അച്ഛൻ ആസൂത്രണം ചെയ്യാം. വേണുവിൻ്റെ ഈ സംസാരത്തിന്റെ മുൻപിൽ വീണ്ടും അനാമിക വഴങ്ങിക്കൊടുക്കുകയാണ്. അനാമിക പറയുകയാണ്, ഉം ശരി ശരി, എന്തെങ്കിലും വഴി ഞാനൊന്ന് നോക്കട്ടെ. ഇവിടെയും പരാജയപ്പെട്ടാൽ എനിക്ക് ഏക സമാധാനമായിട്ടുള്ളത് ഞാൻ പോകുന്ന ജയിലിനകത്തേക്ക് എൻ്റെ കൂടെ എൻ്റെ അച്ഛനും അമ്മയും കൂടെ ഉണ്ടാകുമല്ലോ എന്നുള്ളത് മാത്രമാണ്. അതൊക്കെ ഓർമ്മയില്ലെങ്കിൽ ഞാനൊന്ന് ഓർപ്പിക്കുകയും കൂടെ ചെയ്യുകയാണ്. അതിനനുസരിച്ച് വേണം കാര്യങ്ങളൊക്കെ ചെയ്യാൻ എന്ന് പറഞ്ഞ് അനാമിക ഫോൺ കട്ട് ചെയ്യുകയാണ്. അനാമികയുടെ ഈ സംഭാഷണങ്ങളൊക്കെ കൃത്യമായി കേട്ടുകൊണ്ടുവന്ന ദേവയാനി തിരിച്ചറിയുകയാണ്, ഈ വീട്ടിൽ നിന്നും ഇതിനു മുൻപ് നഷ്ടപ്പെട്ട ഓരോ ഉരുപ്പടികളും ഇവളും ഇവരുടെ അച്ഛനും അമ്മയും കൂടിയായിരുന്നു മോഷ്ടിച്ചത്. ഇനി ഇവളെ ഇങ്ങനെ വിടുവാൻ പാടില്ല. ഇവളുടെ ഓരോ നീക്കങ്ങളും വളരെ കൃത്യമായി നിരീക്ഷിച്ചേ പറ്റൂ. ഇത് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ദേവയാനി അവിടുന്ന് മടങ്ങിപ്പോവുകയാണ്. ഈ സമയത്ത് അനാമിക പിന്നെയും മനസ്സിൽ പറയുകയാണ്, എന്തു വില കൊടുത്തിട്ടാണെങ്കിലും അവളെ ഇല്ലാതെയാക്കിയേ പറ്റൂ. ഇല്ലെങ്കിൽ ഇല്ലാതെയാകാൻ പോകുന്നത് ഞാൻ തന്നെയായിരിക്കും. അതുകൊണ്ട് എങ്ങനെയെങ്കിലും കുറച്ച് സ്വർണം കൂടി കണ്ടെത്തിയേ പറ്റൂ. അച്ഛൻ പറഞ്ഞതുപോലെ നാല് ആൾക്കാരുടെയും മുറികളിൽ പരിശോധിക്കണം. അല്പാൽപമായി നാലു പേരുടെയും ശേഖരത്തിൽ നിന്നും പൊക്കണം. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ വീണ്ടും അനാമിക ആരംഭിക്കുകയാണ്.
ആദ്യമായി അതിനുവേണ്ടിയുള്ള ശ്രമം ആരംഭിച്ചത് ദേവയാനിയുടെ മുറിയിൽ തന്നെയാണ്. എന്നാൽ ദേവയാനിയാകട്ടെ അനാമികയ്ക്ക് സ്വർണം മോഷ്ടിക്കുവാനുള്ള വഴികളൊക്കെ തുറന്നു വെക്കുകയും എല്ലാം റെക്കോർഡ് ചെയ്യുവാൻ വേണ്ടി ഒരു ഹിഡൻ ക്യാമറ കൂടി റെഡിയാക്കി തന്റെ മുറിയിൽ ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. തുടർന്ന് ദേവയാനി അടുക്കളയിലായിരിക്കുന്ന സമയത്ത് കൃത്യമായി അനാമിക ആ മുറിയിൽ കയറുകയും ദേവയാനി വെച്ചിരുന്ന സ്വർണത്തിൽ നിന്നും അത്യാവശ്യം തൂക്കമുള്ള രണ്ട് മാലകൾ കൈക്കലാക്കുകയും ചെയ്തു. അതേപോലെ തന്നെ അമ്മായിയമ്മയായ ജാനകിയുടെയും ജലജയുടെയും മുത്തശ്ശിയുടെയും മുറിയിൽ കയറി അവരും സൂക്ഷിച്ചു വെച്ചിരുന്ന ആഭരണങ്ങളിൽ നിന്നും ഓരോന്നും ഈ രണ്ടുമൊക്കെ വീതം അടിച്ചു മാറ്റി. തുടർന്ന് അനാമിക പറയുകയാണ്, ഇപ്പോൾ പത്തു പവനൊന്നുമല്ല, ഏകദേശം ഇരുപത് പവന്റെ അടുത്ത് വന്നിട്ടുണ്ട്. എന്തായാലും പണം ഇല്ലാത്തത് കൊണ്ടോ പണം കുറഞ്ഞു പോയത് കൊണ്ടോ പദ്ധതികൾ ഒരിക്കലും പാളിപ്പോകാൻ പാടില്ല. തുടർന്ന് തന്റെ മുറിയിലേക്ക് വന്നിട്ട് വേണുവിനെ ഫോൺ വിളിച്ചിട്ട് പറയുകയാണ്, അച്ഛാ, നാലു പേരുടെ മുറിയിൽ നിന്നായിട്ട് ഞാൻ ഏകദേശം ഇരുപത് പവനോളം അടിച്ചു മാറ്റിയിട്ടുണ്ട്. ഈ ഇരുപത് പവൻ കൊടുത്താൽ അച്ഛൻ ഉദ്ദേശിച്ചതിനേക്കാൾ കാശ് കൂടുതൽ കിട്ടും. ഇത്രയും കാലം അച്ഛൻ ആശ്രയിച്ചതുപോലുള്ള ആൾക്കാരുടെ അടുക്കൽ ദയവ് ചെയ്ത് പോകരുത്. കൊള്ളാകുന്ന ആൾക്കാർ അല്പം കൂടുതൽ കാശ് കൊടുത്തിട്ടാണെങ്കിലും നല്ല ആൾക്കാരെ കണ്ടെത്തി കൃത്യമായിട്ട് പണി നടത്തുവാൻ അവരെ പറഞ്ഞ് ഏൽപ്പിക്കണം. ഇത്രയും കേട്ടപ്പോഴേക്കും വേണുവിനും രേവതിക്കും ഭയങ്കര സന്തോഷമാവുകയാണ്. അനാമിക ഫോൺ കട്ട് ചെയ്തപ്പോഴേക്കും വേണു രേവതിയോട് പറയുകയാണ്, രേവതി, എന്തായാലും നമ്മൾ ചിന്തിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ മോള് നടത്തിയിരിക്കുകയാണ്. അവൾ മിടുക്കി തന്നെയാണ്. നാല് ഗുണ്ടകളെ ഏർപ്പാടാക്കുന്നതിന് ഇത്രയും പണത്തിന്റെ ആവശ്യമൊന്നും വരില്ല. ഇനിയിപ്പോൾ അവന്മാർ അല്പം കൂട്ടി പറഞ്ഞാലും ഞാൻ ബാർഗെയിൻ ചെയ്ത് മാക്സിമം നമുക്ക് കുറപ്പിച്ചെടുക്കാം. എന്തായാലും മോള് കൊണ്ടുവരുന്ന സ്വർണം വിറ്റ് കിട്ടുന്ന പണത്തിന്റെ പകുതിയെങ്കിലും നമ്മുടെ കയ്യിലും എത്തണം. നമ്മുടെ പ്രശ്നങ്ങളും കൂടി ഇതിന്റെ നടുവിൽ തീരണ്ടേ? അവളുടെ പ്രശ്നം മാത്രം തീർന്നാൽ പോരല്ലോ. അല്ല പിന്നെ. തുടർന്ന് കാണുന്നത് അനാമിക മോഷ്ടിച്ചെടുത്ത സ്വർണ്ണാഭരണങ്ങളുമായി സ്വന്തം വീട്ടിലേക്ക് ഒറ്റയ്ക്ക് കാർ ഡ്രൈവ് ചെയ്തു പോകുന്ന കാഴ്ചയാണ്. എന്നാൽ അനാമിക വീട്ടിൽ നിന്നും ഇറങ്ങിയതിന്റെ പിന്നാലെ ദേവയാനിയും അനാമികയെ ഫോളോ ചെയ്യുവാൻ തുടങ്ങി. ഈ യാത്രകളുടെ പ്രസക്ത ഭാഗങ്ങളൊക്കെ ദേവയാനി തന്റെ ഫോണിൽ റെക്കോർഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അനാമിക സ്വർണം സ്വന്തം വീട്ടിലെത്തിച്ചിട്ട് മടങ്ങി അനന്തപുരിയിലേക്ക് എത്തുമ്പോൾ അനാമികയ്ക്ക് പിന്നാലെ ദേവയാനിയും അനന്തപുരിയിലെത്തുന്നു. യാതൊരു സംശയത്തിനും ഇട നൽകാത്ത വിധം വളരെ സ്വാഭാവികമായി ദേവയാനി കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നുണ്ട്. വീട്ടിൽ നിന്നും അനന്തപുരിയിലേക്ക് മടങ്ങിയെത്തിയ ഉടൻ തന്നെ അനാമിക വേണുവിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്ന, അച്ഛാ എന്തായി കാര്യങ്ങളൊക്കെ? ഈ സ്വർണം വളരെ സൂക്ഷിച്ചു മാത്രം വിൽക്കാൻ ശ്രമിക്കണം, പണി കിട്ടരുത്. പിന്നെ ഗുണ്ടകളെ വിളിച്ച് പണം ആദ്യം മുഴുവൻ കൈമാറരുത്, ടോക്കൺ അഡ്വാൻസ് മാത്രമേ കൊടുക്കാവൂ. പണി പലപ്പോഴും നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് അവളുടെ കഥ കഴിച്ചതിന് ശേഷം മാത്രമേ മുഴുവൻ തുകയും കൊടുക്കാവൂ. മോളെ, അതൊക്കെ അച്ഛനറിയാം. ഇപ്പോൾ തന്നെ ഞാൻ അവന്മാരുമായി ചർച്ച നടത്തി കഴിഞ്ഞു. അവർ കൃത്യമായിട്ടെല്ലാം ചെയ്തെടുത്തോളും. ആ, ചെയ്തേ പറ്റൂ. ഇല്ല എങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അറിയാലോ, നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ ആ നന്ദു എന്ന് പറഞ്ഞവളുടെ കയ്യിൽ നിന്ന് ഒന്നാം തരം ഇടി വാങ്ങിച്ച് എനിക്ക് ചാകേണ്ടി വരും ചിലപ്പോൾ. നിങ്ങളുടെ മുൻപിലിട്ടായിരിക്കും അവളെന്നെ പട്ടിയെ തല്ലുന്നത് പോലെ തല്ലുന്നത്. അനാമികയുടെ ഈ സംസാരവും ദേവയാനി കൃത്യമായി നിരീക്ഷിച്ചതിന് ശേഷം മനസ്സിൽ പറയുകയാണ്, നന്ദുവിന് ഒരു കാരണവശാലും ഒരാപത്തും സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അവളെ സംരക്ഷിക്കുവാൻ കൃത്യമായ ഏർപ്പാടുകൾ ഇപ്പോൾ തന്നെ അവിടെ ചെയ്തേ മതിയാകൂ. ഇത് പറഞ്ഞിട്ട് വേഗം ദേവയാനി തന്റെ മുറിയിലേക്ക് കയറി കതകടച്ചിട്ട് ചിലരെയൊക്കെ ഫോണിൽ വിളിച്ച് നന്ദു എത്തിപ്പെട്ടിരിക്കുന്ന പോലീസ് ക്യാമ്പിനെക്കുറിച്ചും നന്ദുവിനെ അപായപ്പെടുത്തുവാൻ ചിലർ ശ്രമിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചുമൊക്കെ അവരോട് സംസാരിക്കുന്നു. തുടർന്ന് നന്ദുവിന് പ്രൊട്ടക്ഷൻ കൊടുക്കുകയും ഒരു പോറൽ പോലും ഏൽക്കാതെ നന്ദുവിനെ തിരിച്ച് ഈ ട്രെയിനിങ് കഴിഞ്ഞ് വീട്ടിലെത്തുന്ന സമയം വരെ സംരക്ഷിക്കുകയും ചെയ്യണം എന്ന് ചിലരെ പറഞ്ഞേൽപ്പിക്കുകയാണ്. ആ കൂട്ടത്തിൽ തന്നെ ചില അടുപ്പക്കാരുമായിട്ടുള്ള ബന്ധത്തിൽ പോലീസ് ട്രെയിനിങ് ക്യാമ്പുമായി ബന്ധപ്പെട്ട് ഈ വിവരങ്ങളൊക്കെ ചില പോലീസ് ഉദ്യോഗസ്ഥരെയും ദേവയാനി അറിയിക്കുന്നുണ്ട്. തുടർന്ന് കാണുന്നത് നന്ദു ട്രെയിനിങ്ങിനോടുള്ള ബന്ധത്തിൽ മറ്റുള്ള ചിലർക്കൊപ്പം ഒരു വലിയ ഗ്രൗണ്ടിലായിരിക്കുമ്പോൾ വേണു ഏർപ്പാടാക്കിയ ഗുണ്ടകൾ പെട്ടെന്ന് അവിടേക്ക് ചാടി വീഴുകയും നിമിഷ നേരങ്ങൾ കൊണ്ട് അവർ നന്ദുവിനെ മാരകായുധങ്ങളുമായി ആക്രമിക്കുകയും ചെയ്യുകയാണ്. അപ്രതീക്ഷിതമായ ഒരു ആക്രമണം ട്രെയിനിങ്ങിനിടയിൽ തനിക്ക് നേരെ ഉയർന്നപ്പോൾ നന്ദു ശരിക്കും പതറിപ്പോയി. എങ്കിലും സമചിത്തത വീണ്ടെടുത്ത് ആ തെമ്മാടികളോട് മാക്സിമം പൊരുതി നിൽക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. ഏതു നിമിഷവും ഒരു ആക്രമണം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് വ്യക്തമായി മനസ്സിലാക്കി നന്ദുവിനെ പ്രൊട്ടക്ട് ചെയ്യുവാൻ എത്തിയിരുന്ന ആൾക്കാർ ആ നിമിഷം തന്നെ അവിടെ ചാടി വീഴുന്നുണ്ട്. പരിശീലനത്തിനിടയിൽ പൊരിഞ്ഞ അടി നടക്കുന്നത് കൊണ്ട് പോലീസുകാരും ഇടപെടുകയും വേണു ഏർപ്പാടാക്കിയ ഗുണ്ടകളെ നല്ലൊന്നാന്തരമായി കൈകാര്യം ചെയ്യുകയും അവസാനം അവർ ഓടി രക്ഷപ്പെട്ടു പോവുകയും ചെയ്യുകയാണ്. സംഭവങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ നന്ദുവിനോട് ചോദിക്കുന്നുണ്ട് എന്താണ് സംഭവിച്ചത് എന്നും അവരാരാണ് എന്നുമൊക്കെ. അപ്പോൾ നന്ദുവിന്റെ മറുപടി, അറിയില്ല സാർ, ഇവിടേക്ക് ഞാൻ വരുന്നതിന് തൊട്ട് മുമ്പും എന്നെ കുടുക്കുവാൻ വേണ്ടി ചില ശ്രമങ്ങളൊക്കെ ആരോ നടത്തിയിരുന്നു. എങ്കിലും ഇപ്പോൾ വന്ന ഈ ആൾക്കാരെ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. ആരുടെയോ കയ്യിലൊന്ന് കൊട്ടേഷൻ എടുത്തിട്ടാണ് അവർ വന്നിരിക്കുന്നത്. അപ്പോൾ ആ പോലീസുകാരൻ പറയുകയാണ്, ഛേ, അവരിൽ ഒരാളെ പോലും പിടികൂടാൻ പറ്റിയില്ലല്ലോ, എല്ലാവന്മാരും ഓടിക്കളഞ്ഞു. അതുകൊണ്ട് ആരയച്ചതാണെന്ന് പോലും അറിയാൻ മാർഗമില്ലാതെയായിപ്പോയി. തുടർന്ന് കാണുന്നത് അനിയുടെ ഫോൺ കോൾ നന്ദുവിനെത്തുന്നതാണ്. അനി ചോദിക്കുന്നുണ്ട്, നന്ദു എങ്ങനെയുണ്ട് നിനക്കിപ്പോൾ? ട്രെയിനിങ്ങും കാര്യങ്ങളുമൊക്കെ ആയിട്ട് സന്തോഷത്തിലാണോ? ആ അനി, അങ്ങനെ പറയത്തക്ക ബുദ്ധിമുട്ടുകളൊന്നും ഇവിടെ ഇല്ല. പക്ഷേ കഴിഞ്ഞ ദിവസം മൂന്ന് നാല് ഗുണ്ടകൾ ട്രെയിനിങ് ക്യാമ്പിൽ കയറി. അവരെന്നെ ലക്ഷ്യമാക്കിയാണ് വന്നത്. അപ്രതീക്ഷിതമായിട്ട് ഒരാക്രമണം നേരിടേണ്ടി വന്നു. ആക്രമണമോ? നീ എന്തൊക്കെയാണ് നന്ദു ഈ പറയുന്നത്? ആരാണ് പോലീസ് ട്രെയിനിങ് ക്യാമ്പിൽ കയറി നിന്നെ ആക്രമിക്കാൻ ധൈര്യം കാട്ടിയവർ? അതൊന്നും എനിക്കറിയില്ല. നാലു പേരുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എന്നെ പ്രൊട്ടക്ട് ചെയ്യുവാൻ വേണ്ടി മറ്റാരോ മുൻകൂട്ടി എത്തിയിട്ടുമുണ്ടായിരുന്നു. അതൊരു വല്ലാത്ത അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. എവിടെ നിന്ന് ആരെ ഏർപ്പാട് ചെയ്തിട്ടാണ് അവരൊക്കെ എന്നെ സംരക്ഷിക്കാൻ വേണ്ടി വന്നതെന്ന് പോലും എനിക്ക് മനസ്സിലായില്ല. അവരിവിടെ തന്നെ ഇപ്പോഴുമുണ്ട്. ഞാൻ ട്രെയിനിങ് പൂർത്തിയാക്കി വരുന്ന സമയം വരെ അവർ ഈ പരിസരത്തൊക്കെ ഉണ്ടാകും എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അവരാരാണ്, എന്തിനാണ് എന്നെ സംരക്ഷിക്കാൻ വന്നത് എന്ന് ചോദിച്ചിട്ട് അതിന് മാത്രം മറുപടിയില്ല. എന്നെ ആക്രമിക്കുവാൻ വന്നത് ആരാണ് എന്ന് അവർക്കറിയുമായിരിക്കും. ഒരുപക്ഷെ ഇനി അവർക്കറിയില്ല എങ്കിൽ അവരെ ഏർപ്പാട് ചെയ്ത ആൾക്ക് അത് കൃത്യമായിട്ട് അറിയാം. അല്ലെങ്കിൽ ആളിനെ പറഞ്ഞിവിടെ വിടില്ലല്ലോ. പെട്ടെന്ന് അനി പറയുകയാണ്, നന്ദു എനിക്കറിയാം ആരാണിതിന്റെ പിൻപിലുള്ളതെന്ന്. അനാമികയും അവളുടെ അപ്പനും അമ്മയും തന്നെയാണ്. അല്ലാതെ നിന്നെ ഇങ്ങനെ പിന്തുടർന്ന് ഇല്ലാതെയാക്കുവാൻ ശ്രമിക്കത്തക്കവണ്ണം നിന്നോട് ശത്രുതയുള്ള മറ്റാൾക്കാരൊന്നും ഇല്ലല്ലോ. അറിയില്ല അനി, ഒരുപക്ഷെ അവൾ തന്നെ ആയിരിക്കാം. ഉടനെ അനി പറയുകയാണ്, അവളെ അടിച്ച് ഞാനിന്ന് ശരിയാക്കുന്നുണ്ട്.
അവൾക്കൊരു എല്ല് കൂടുതലാണ്. അത് തല്ലിയൊടിച്ചാൽ തീരുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇത്രയും കാലം ഞാനത് ചെയ്യാൻ തയ്യാറാകാതിരുന്നതാണ് പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെ ആക്കി തീർത്തത്. അയ്യോ അനി, അങ്ങനെയൊന്നും വേണ്ട. ഒന്നും വ്യക്തമായി മനസ്സിലാകാതെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോയാൽ ചിലപ്പോൾ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൊണ്ട് തൽക്കാലം അനി അനാമികയെ ഒന്നും ചെയ്യണ്ട. പിന്നെ ഞാനിവിടുന്നൊന്ന് പുറത്തിറങ്ങട്ടെ. ഇതൊന്നും അങ്ങനെ അങ്ങ് മറന്നു കളയാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ. അനി പറയുന്നത് പോലെ അവളും അവളുടെ അച്ഛനും അമ്മയും കൂടിയാണ് ഇതിന്റെ പിൻപിലെങ്കിൽ അവളെയും അവളുടെ അച്ഛനെയും അമ്മയും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് അനി എനിക്ക് വിട്ടേരെ. ഇപ്പോൾ വെറുതെ പുലിവാലൊന്നും പിടിക്കാൻ വേണ്ടി പോണ്ട. ഉം, ശരി നന്ദു എന്ന് പറഞ്ഞ് അനി ഫോൺ കട്ട് ചെയ്യുകയാണ്. തുടർന്ന് അനി അനാമികയുടെ അരികിലേക്ക് തന്നെയാണ് പോകുന്നത്. ആ സമയത്ത് അനാമിക വേണുവുമായി ഫോണിൽ സംസാരിക്കുകയാണ്. അനി വന്ന് കയറുന്നത് കണ്ടുകൊണ്ട് പെട്ടെന്ന് അനാമിക ഫോൺ കട്ട് ചെയ്യുന്നു. ഉടനെ അനി ചോദിക്കുന്നുണ്ട്, എന്താടി നീ അയച്ച ഗുണ്ടകൾ നന്ദുവിനെ കൊന്നോ? ഇത്രയും കേട്ടപ്പോഴേക്കും അനാമിക ഇരിപ്പിടത്തിൽ നിന്ന് ഞെട്ടലോടെ ചാടി എഴുന്നേൽക്കുകയാണ്. നീ എന്തുവാടാ ഈ പറയുന്നത്? ഞാൻ അയച്ച ഗുണ്ടകളോ? ഞാൻ ആരെയും എവിടെയും അയച്ചിട്ടില്ല. എല്ലാം എനിക്ക് മനസ്സിലായി. നന്ദുവിനെ ട്രെയിനിങ് ക്യാമ്പിൽ വെച്ച് കൊന്നുകളയുവാൻ വേണ്ടി നീ അയച്ച ഗുണ്ടകൾ അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ പറഞ്ഞതിനനുസരിച്ച് അവർ കൃത്യമായി പണി നടത്തുവാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടതാ. പക്ഷേ ഈ പരിപാടികളെല്ലാം നേരത്തെ കൂട്ടി മനസ്സിലാക്കിയ ആരോ നന്ദുവിന് വേണ്ടി നല്ല ഒന്നാം തരം പ്രൊട്ടക്ഷനും അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കൊല്ലാൻ വന്നവന്മാർ നല്ല ഒന്നാം തരം ഇടിയും കൊണ്ടിട്ട് അവിടുന്ന് ഓടിയിട്ടുണ്ട്. എടാ, അവളെ ആരെങ്കിലും തല്ലാൻ ചെന്നതിന് നീ എന്തിനാ എൻ്റെ മേൽ കുറ്റം ആരോപിക്കുന്നത്? പോലീസ് ട്രെയിനിങ് ക്യാമ്പിനകത്ത് ഒരാളിനെ ഇല്ലാതെയാക്കുവാൻ വേണ്ടി ആളിനെ വിടുവാനുള്ള പ്രാപ്തിയൊക്കെ എനിക്കുണ്ടോ? വെറുതെ നീ ആവശ്യമില്ലാത്ത ആരോപണങ്ങളൊന്നും എൻ്റെ നേരെ കൊണ്ടുവരരുത്. ഓഹോ, അങ്ങനെയാണെങ്കിൽ നന്ദുവിനെ കൊല്ലുവാൻ വേണ്ടി നീ ആളിനെ അയച്ചോന്ന് ഞാൻ ചോദിച്ചപ്പോൾ നീ പെട്ടെന്ന് എന്താണ് ഇതുവരെ ഇല്ലാത്തതുപോലൊരു ഞെട്ടൽ ഞെട്ടിയത്? അത് പിന്നെ അറിയാത്ത കാര്യമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആരാ ഞെട്ടാത്തത്? എടി, എനിക്കെല്ലാം മനസ്സിലായി, നീ കൂടുതൽ വിശദീകരിക്കൊന്നും വേണ്ട. എന്തായാലും നന്ദുവിനെ കൊല്ലുവാൻ വേണ്ടി അവിടേക്ക് ആളിനെ ഏർപ്പാടാക്കി വിട്ടത് വളരെ കൃത്യമായി മുന്നമേ മനസ്സിലാക്കിക്കൊണ്ട് അവളെ സംരക്ഷിക്കുവാൻ അതിനു മുൻപ് തന്നെ ആൾക്കാരെ ആരോ അവിടെ ആക്കി വെച്ചു. എന്ന് വെച്ചാൽ ഈ കളികളെല്ലാം വളരെ കൃത്യമായി മനസ്സിലാക്കിയ ആരോ എവിടെയോ ഉണ്ട്. അധികം താമസിയാതെ എല്ലാത്തിൻ്റെയും ചുരുളഴിയും. അപ്പോൾ മനസ്സിലാവും അതിന്റെ പിൻപിൽ കളിച്ചതാരാണെന്ന്. ഇത് കേൾക്കുമ്പോൾ പിന്നെയും അനാമിക വല്ലാതെ അസ്വസ്ഥയാവുകയാണ്. അനിയും അനാമികയും തമ്മിലുള്ള സംഭാഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അനാമികയുടെ ഫോണിലേക്ക് വീണ്ടും വേണുവിന്റെ കോൾ വരുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് അനാമിക ആ കോള് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ അനി ചോദിക്കുന്നുണ്ട്, നീ എന്താടി നിന്റെ അച്ഛൻ വിളിച്ചിട്ട് ഫോൺ അറ്റൻഡ് ചെയ്യാത്തത്? ഉടായ്പ കേസുകളൊന്നും അല്ലല്ലോ, നിന്റെ അച്ഛൻ തന്നെയല്ലേ? നീ ഫോൺ എടുത്ത് ചോദിക്കടി. അയാൾ നടപ്പിലാക്കാൻ ശ്രമിച്ച പദ്ധതി പൊളിഞ്ഞുപോയി എന്നുള്ളത് നിന്നെ അറിയിക്കാൻ വേണ്ടിയായിരിക്കും ഒരുപക്ഷെ വിളിച്ചത്. ഇത്രയും പറഞ്ഞിട്ട് കോപത്തോടെ ആ മുറിയിൽ നിന്നും അനി ഇറങ്ങിപ്പോവുകയാണ്. അനി പുറത്തേക്ക് ഇറങ്ങിപ്പോയി എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം അനാമിക വേഗം വേണുവിനെ ഫോണിൽ തിരിച്ചു വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്തായി അച്ഛാ, എല്ലാം കുളമായി അല്ലേ? അത് അത് പിന്നെ മോളെ, അച്ഛനൊന്നും പറയണ്ട, എല്ലാം ഞാൻ അറിഞ്ഞു. അനി ഇപ്പോൾ ഇവിടെ വന്ന് അവിടെ സംഭവിച്ച കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞു. ഞാനും അച്ഛനും കൂടി അവളെ ഗുണ്ടകളെ ഏർപ്പാടാക്കി പോലും കൊല്ലുവാൻ വേണ്ടി ആ പദ്ധതികളെല്ലാം അവിടെ മറ്റാൾക്കാർ പൊളിച്ചടുക്കി വിട്ടു എന്നാണ് അറിഞ്ഞത്. അവളെ സംരക്ഷിക്കുവാൻ വേണ്ടി നാലാൾക്കാരെ നമുക്ക് മുൻപായിട്ട് തന്നെ ആരോ അവിടെ ഏർപ്പാടാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നത്രേ. അവരാണ് അവന്മാരെ കൈകാര്യം ചെയ്ത് അയച്ചത്. എന്നാലും എൻ്റെ മോളെ, അത് ആരാണ് അങ്ങനെയൊക്കെ ചെയ്തത്? എല്ലാ പഴുതുകളും അടച്ചുകൊണ്ടാണല്ലോ അച്ഛൻ കാര്യങ്ങളൊക്കെ ആസൂത്രണം ചെയ്തത്. പിന്നെ എങ്ങനെയാണ് ഈ വാർത്ത ലീക്കായത്? ഇത് മോളെ, എൻ്റെ ബലമായ സംശയം അനന്തപുരിയിൽ നിന്ന് തന്നെയാണ് ഈ വാർത്ത പുറത്തു പോയിരിക്കുന്നത്.
നിന്റെ ഈ സംസാരങ്ങളൊക്കെ ആരെങ്കിലും അവിടെ കേട്ടിട്ടുണ്ടാവും. അച്ഛാ, ദേ ആവശ്യമില്ലാത്തത് പറയരുത്. ഓരോ പ്രാവശ്യം അച്ഛൻ്റെ ഓരോ പദ്ധതികൾ പൊളിയുമ്പോഴും എന്തെങ്കിലുമൊക്കെ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് അച്ഛൻ രക്ഷപ്പെടും. ഒടുവിൽ കുറ്റം ഇപ്പോൾ എൻ്റെ മേൽ വെച്ച് അച്ഛൻ രക്ഷപ്പെടാൻ വീണ്ടും ശ്രമിക്കുകയാണ്. ഉണ്ടായിരുന്ന കാശും പോയി, കാര്യങ്ങൾ നടക്കാതെയായി ഞാനിപ്പോൾ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. ദൈവത്തെ ഓർത്ത് അച്ഛൻ എന്നോട് സംസാരിക്കരുത്, എൻ്റെ കൺട്രോൾ തന്നെ നഷ്ടപ്പെട്ടു പോവുകയാണ്. ഇത് പറഞ്ഞ് അനാമിക ഫോൺ കട്ട് ചെയ്യുന്നു. അനാമികയുടെ ഈ സംസാരങ്ങളും ദേവയാനി മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. തുടർന്ന് ദേവയാനി മനസ്സിൽ പറയുകയാണ്, അനാമികെ, നിന്റെ ഈ അധാർമിക പ്രവർത്തികൾക്കെല്ലാം കൃത്യമായി മറുപടി പറയുവാൻ പോലീസ് യൂണിഫോമിൽ നന്ദു തന്നെ ഈ വീട്ടിലേക്ക് വരും. നന്ദുവിനെ ഇല്ലാതെയാക്കുവാൻ ഈ ജന്മത്തിൽ നിന്നെ ഞാൻ അനുവദിക്കില്ല. നിന്റെ പിന്നാലെ എപ്പോഴും ഈ ദേവയാനി ഉണ്ടാവും. നന്ദു എൻ്റെ കുട്ടിയാണ്. അവൾ യൂണിഫോമിൽ ഈ വീട്ടിലേക്ക് എത്തിയാൽ നിന്റെ കാര്യം കഷ്ടമാകും. എല്ലാ തെളിവുകളും ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. എന്തായാലും നന്ദു ഒന്ന് വന്നോട്ടെ, അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. നമുക്ക് കാണാം. ഇത് പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. അനാമികയുടെ അവസാന നിമിഷത്തെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളും ഏറെക്കുറെ അവസാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ മുൻപിൽ പഴുതുകളൊന്നുമില്ല. നന്ദു ട്രെയിനിങ് ക്യാമ്പിൽ നിന്നും മടങ്ങി വന്നാൽ തുടർന്ന് സംഭവിക്കാൻ പോകുന്നത് പ്രവചനാതീതമായ കാര്യങ്ങളായിരിക്കും. സംഭവിക്കാൻ പോകുന്ന ഉദ്വേഗജനകമായ ആ ദൃശ്യവിസ്മയങ്ങൾ കാണുവാൻ വേണ്ടി നമുക്കും കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. അതുവരേക്കും ബൈ.